ഹലോ, അപ്പോൾ എന്താണ് ഞാൻ ഈ തണ്ണിമത്തൻ ഒപ്പിച്ചിരിക്കണേന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. ഞാൻ കേക്കൊന്നും വാങ്ങാൻ പോയില്ല. നൂറ് സബ്സ്ക്രൈബേഴ്സ് അതിന്റെ സന്തോഷത്തിൽ ഞാനൊരു തണ്ണിമത്തൻ മുറിക്കുന്നത് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിലല്ല, ഞാൻ എന്റെ വീട്ടിലൊക്കെ ഞാനിങ്ങനെ പറയുമായിരുന്നു, എനിക്ക് എന്ന് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആവണോ അപ്പം ഞാൻ ഇങ്ങനെ ചെയ്യുമെന്ന്. കാരണം എല്ലാവരും നൂറ് കെ ഒക്കെ ആവുമ്പോഴാണ് എല്ലാവരും ചെയ്യുക. പക്ഷേ എന്റെ ആഗ്രഹം ഫസ്റ്റ് തുടക്കത്തിലേ അത് ചെയ്യണമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ നൂറ് പേരായപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, അറിയിക്കാൻ പറ്റില്ല. അപ്പം അത് ഞാനിങ്ങനെ അറിയിക്കണം. പിന്നെ യൂട്യൂബിന്റെ ലോഗോയൊക്കെ തണ്ണിമത്തന്മ ചെയ്യുന്നുണ്ട് കേട്ടോ, രസല്ലേ കാണാൻ. അപ്പം എല്ലാവരും വീഡിയോ കാണാം.
ഹലോ, അപ്പോൾ ഒരു ഹാപ്പി മൊമെന്റ് ആണ്. നമ്മളെ നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയി. എന്റെ ഒരു മാസമായിട്ടുള്ളൂ എന്റെ ചാനൽ തുടങ്ങിയിട്ട്. എത്രയും പെട്ടെന്ന് നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയി, വളരെ സന്തോഷം. അപ്പം എനിക്കും എന്റെ മക്കൾക്കും എന്റെ ഭർത്താവിനും വേണ്ടി ഞാൻ ഈ തണ്ണിമത്തൻ മുറിച്ച് എന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാനിത് മുറിച്ച് കഴിക്കുന്നതാണ്. ഞാൻ മാത്രം കഴിക്കില്ല കേട്ടോ, ഇവിടെ ഉള്ളവർക്കും കൊടുക്കാം. Happy to my channel. അയ്യോ ചാറ് ഇതുപോലെ ചോക്കട്ടെ എന്റെ ചാനൽ. ഓക്കെ, എല്ലാവരും ഹാപ്പി പറയടി, ഹാപ്പി. അപ്പൊ എന്റെ സബ്സ്ക്രൈബേഴ്സിനും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും വേണ്ടിയിട്ട്.